പ്രതിപക്ഷ പാർട്ടികൾ ഒരു കാലത്ത് പറഞ്ഞത് കോൺഗ്രസ് ഇതര ബി ജെ പി ഇതര സഖ്യം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇന്ത്യൻ യാഥാർത്ഥ്യമല്ല. ഇന്നത്തെ ഇന്ത്യൻ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം ആവശ്യപ്പെടുന്നത് യാഥാർത്ഥ്യബോധമുള്ള രാഷ്ട്രീയ സഖ്യമാണ്.
ആ ഘട്ടം കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആ യാഥാർത്ഥ്യബോധം എന്താണ്? കോൺഗ്രസിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഒരു ബി ജെ പി വിരുദ്ധ സമരനിര ഇന്ന് യാഥാർത്ഥ്യമാക്കാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം കോൺഗ്രസ് എല്ലാം തികഞ്ഞ പാർട്ടിയാണെന്നല്ല. കോൺഗ്രസിന് ഒരുപാട് കുറവുകളുണ്ട്, ചാഞ്ചാട്ടങ്ങളുണ്ട്. സാമ്പത്തിക നയത്തിൽ അതിൻ്റെ ചില ഭാഗത്തെല്ലാം പ്രകടമായി കാണുന്ന പ്രോ കോർപ്പറേറ്റ് നിലപാടുകളുണ്ട്. അതിൻ്റെ മൃദു ഹിന്ദുത്വ അപ്രോച്ചുണ്ട്. ചിലപ്പം ചില ആൾക്കാർ കാണിക്കുന്ന പോലെ ബി ജെ പിയുടെ ചായ്വുള്ളവരുണ്ട്. രാഹുൽ ഗാന്ധി തന്നെ പറയുന്നു കോൺഗ്രസിനകത്ത് പല സംസ്ഥാനങ്ങളിലും sleeping cells of the B J P ഉണ്ടെന്ന്. എന്തൊരു വലിയ വിമർശനമാണത്. സ്വന്തം പാർട്ടിക്കകത്ത് ബി ജെ പിയുടെ സ്ലീപ്പിംഗ് സെൽസിനെ സൂക്ഷിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് രാഹുൽ ഗാന്ധിയും പറയുന്നു. അതെല്ലാം കോൺഗ്രസിൻ്റെ സഹജമായിട്ടുള്ള ദൗർബല്യങ്ങളാണ്. അതെല്ലാം ഉള്ളപ്പോഴും ആ കോൺഗ്രസിനെ പാടെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ബി ജെ പി വിരുദ്ധ സഖ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രയാസമാണെന്നുള്ള യാഥാർത്ഥ്യബോധം എല്ലാവർക്കും വേണം. സി പി ഐക്ക് അതുണ്ട്.